Mallappally താലൂക്ക് വികസന സമിതിയുടെ ഉത്തരവ് കാറ്റിൽ പറത്തി നാരകത്താനിയിൽ വീണ്ടും റോഡ് സൈഡിൽ തടിക്കൂട്ടം. ഇവിടെ തടികൾ ഇടരുതെന്ന താലൂക്ക് വികസന സമിതിയുടെ ഉത്തരവുണ്ടായിട്ട് മാസങ്ങൾ കഴിയുന്നതിന് മുൻപാണ് വീണ്ടും തടികൾ ഇവിടെ ഇട്ടിരിക്കുന്നത്.
നാരകത്താനിയിലാണ് താലൂക്ക് വികസന സമിതിയുടെ ഉത്തരവിനെ കാറ്റിൽ പറത്തി വീണ്ടും തടികൾ വഴിയോരത്ത് കൊണ്ടിരിക്കുന്നത്. ഇവിടെ റോഡിലേക്ക് വ്യാപകമായി തടി ഇറക്കിയിട്ടത് അപകട ഭീഷണി ഉയർത്തിയപ്പോഴാണ് മല്ലപ്പള്ളി താലൂക്ക് വികസന സമിതിയിൽ പരാതി ഉയർന്നത്. ഇതേ തുടർന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ സംഭവസ്ഥലം സന്ദർശിക്കുകയും റോഡിന് സൈഡിൽ തടികൾ ഇടരുതെന്നും കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശമാണ് ഇപ്പോൾ കാറ്റിൽ പറത്തിയിരിക്കുന്നത്. ഉൾനാടൻ പ്രദേശങ്ങളിൽ നിന്ന് വിലയ്ക്ക് വാങ്ങുന്ന തടികൾ നാരകത്താനിയിലെ റോഡിലെ വീതിയുള്ള ഭാഗത്ത് കൊണ്ടിട്ട് വലിയ വാഹനത്തിൽ കയറ്റുന്നതിനാണ് ഇവിടെ കൊണ്ടിടുന്നത്. ഇങ്ങനെ ഇടുന്ന തടികൾ ചിലപ്പോൾ ആഴ്ചകളും മാസങ്ങളും ഇവിടെ കിടക്കുക പതിവാണ്.